Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വെളുത്തുള്ളി കൃഷിയെക്കുറിച്ചാണ്. ഭക്ഷണത്തിന് രുചിയും മണവും നൽകാനായിട്ടാണ് നമ്മൾ വെളുത്തുള്ളി ഉപയോഗിക്കുന്നത്. പാചകത്തിന് മാത്രമല്ല, ആരോഗ്യത്തിനും വെളുത്തുള്ളി വളരെ നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ടുള്ള കഴിവ് ഇതിനുണ്ട്. ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ എന്നിവ കുറയ്ക്കാനായിട്ട് വെളുത്തുള്ളി നല്ലതാണ്. നമ്മുടെ ദഹനം സുഗമമാക്കാനും വെളുത്തുള്ളി സഹായിക്കുന്നു. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഗുണങ്ങളുള്ള വെളുത്തുള്ളി നമുക്ക് എങ്ങനെ കൃഷി ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വെളുത്തുള്ളി ഒരു ശീതകാല പച്ചക്കറി വിളയാണ്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെ നമുക്കിത് കൃഷി ചെയ്യാം. വെളുത്തുള്ളി നടാൻ ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ്. വെളുത്തുള്ളി നട്ട് അഞ്ചാറ് മാസം കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ വിളവെടുക്കാനായിട്ടും സാധിക്കും. ഇത് നടാനായിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ സാധാരണ കടയിൽ നിന്നും വാങ്ങുന്ന വെളുത്തുള്ളിയാണ്. ഇത് നമുക്ക് രണ്ട് വിധത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഒന്ന് സോയിൽ പ്രൊപ്പഗേഷൻ ചെയ്യുന്നതാണ്, മറ്റേത് വാട്ടർ പ്രൊപ്പഗേഷനാണ്. മണ്ണിൽ നട്ട് മുളപ്പിച്ചെടുക്കാനായിട്ട് നമുക്കൊരു രണ്ട് മൂന്നാഴ്ചയൊക്കെ പിടിക്കും. പക്ഷേ വെള്ളത്തിലാണെങ്കിൽ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ മുള വരുന്നതായിരിക്കും. അപ്പോൾ വാട്ടർ പ്രൊപ്പഗേഷൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിനായിട്ട് നമുക്ക് വെളുത്തുള്ളി ഫുള്ളായിട്ട് വേണം, അല്ലാതെ ഓരോ അല്ലികളായിട്ടല്ല വേണ്ടത്. ഒരു തുടം വെളുത്തുള്ളി എന്നൊക്കെ പറയില്ലേ, അതാണ് വേണ്ടത്. ഇതിൻ്റെ പരന്ന ഭാഗമുണ്ടല്ലോ, അതായത് വേര് വരുന്ന ഭാഗം, അത് വെള്ളത്തിലേക്ക് ഇറക്കി വെക്കണം. അതിനായിട്ട് ചെറിയ വായവട്ടമുള്ള കപ്പോ ജാറോ എന്തെങ്കിലും എടുക്കുക. ഇതിലേക്ക് വെള്ളം നിറച്ച് വെളുത്തുള്ളിയുടെ വേരുഭാഗം വെള്ളത്തിൽ തട്ടുന്ന വിധത്തിൽ വയ്ക്കണം. വെളുത്തുള്ളി മുഴുവനായിട്ട് വെള്ളത്തിലേക്ക് ഇടരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളി ചീഞ്ഞു പോവും. ഇങ്ങനെ വെച്ച ശേഷം ഒരാഴ്ചക്കുള്ളിൽ തന്നെ നല്ലപോലെ മുള വന്നിട്ടുണ്ടാവും. ഈ മുള വന്ന വെളുത്തുള്ളി ഓരോ അല്ലികളായിട്ട് വേർപ്പെടുത്തിയെടുക്കണം. ഇതിൽ നിന്ന് നല്ല വലുപ്പമുള്ള അല്ലികൾ മാത്രമാണ് നടാനായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. വെളുത്തുള്ളി കൃഷി ചെയ്യാനായിട്ട് അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്നൊരു സ്ഥലം നോക്കി തിരഞ്ഞെടുക്കുക. നല്ല ഇളക്കമുള്ള, വെള്ളം കെട്ടിക്കിടക്കാത്ത, നല്ല വളക്കൂറുള്ള മണ്ണിൽ വേണം വെളുത്തുള്ളി കൃഷി ചെയ്യാൻ. ഇതിനായിട്ട് മണൽ കൂടുതലുള്ള മണ്ണ് എടുക്കുക. ഇതിലേക്ക് കമ്പോസ്റ്റും കുറച്ച് എല്ലുപൊടിയും ചേർത്ത് കൊടുക്കാം. കമ്പോസ്റ്റ് ഇല്ലാത്തവർ ചാണകപ്പൊടി ചേർത്താലും മതിയാവും. ഇതിലേക്ക് ഓരോ അല്ലിയായിട്ട് നട്ടു കൊടുക്കാം. വെളുത്തുള്ളിയുടെ അല്ലി ഉണ്ടല്ലോ, അത് നടുമ്പോൾ മണ്ണിൻ്റെ അടിയിലായിരിക്കണം. അതുപോലെ മുള വന്ന ഭാഗം മുകളിലോട്ടായിരിക്കണം. വെളുത്തുള്ളി കൃഷി നമുക്ക് ഗ്രോ ബാഗിൽ ചെയ്യാം, അല്ലെങ്കിൽ മണ്ണ് കിളച്ചൊരുക്കി അതിലും കൃഷി ചെയ്യാം. ഒരു അഞ്ചാറ് മാസം കൊണ്ട് വെളുത്തുള്ളി വിളവെടുക്കാൻ പാകത്തിലാവും. അപ്പോഴേക്കും ഇതിൻ്റെ ഇലകൾ മഞ്ഞ നിറത്തിലേക്ക് മാറി പിന്നീട് അത് ഉണങ്ങാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മളിത് വിളവെടുക്കേണ്ടത്. വിളവെടുത്തതിന് ശേഷം വെളുത്തുള്ളി ഒരിക്കലും കഴുകരുത്. അതിലെ മണ്ണ് കുടഞ്ഞ് കളഞ്ഞതിന് ശേഷം വെയിലത്തുണക്കി സൂക്ഷിക്കുകയാണ് വേണ്ടത്.
അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് veluthullikrishi. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ don't forget to like and subscribe. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.